നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു മരുന്നാണ് ആസ്‌പിരിൻ. ഇത് പക്ഷാഘാതം തടയുന്നതിനും ഹൃദയാഘാതം തടയുന്നതിനും അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് തടയുന്നതിനും വേണ്ടി സാധാരണ കൊടുക്കുന്ന മരുന്നാണ്. എന്നാൽ പ്രമേഹമുള്ളവർക്ക് ഹൃദയാഘാതം തടയുന്നതിന് അല്ലെങ്കിൽ പക്ഷാഘാതം തടയുന്നതിന് ഈ രോഗം വരുന്നതിന് മുമ്പ് ആസ്‌പിരിൻ കഴിക്കണമോ? ഇതാണ് ഇന്നത്തെ ചോദ്യം. ഞാൻ Doctor Andrews, professor of medicine, consultant neurologist. ആദ്യമായിട്ട് അറിയേണ്ടത്, പ്രമേഹ രോഗമുള്ളവർക്ക് ഹൃദയാഘാതമോ പക്ഷാഘാതമോ ഉണ്ടാകാനുള്ള സാധ്യത മറ്റുള്ളവരെക്കാൾ രണ്ട് മുതൽ നാല് മടങ്ങ് കൂടുതലാണ്. അതിനാൽ നമുക്ക് പറയാം, പ്രമേഹം എന്ന് പറയുന്നത് പക്ഷാഘാതം ഉണ്ടാക്കുന്നതിനുള്ള ഒരു റിസ്ക് ഫാക്ടറാണ്, അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുന്നതിനുള്ള ഒരു റിസ്ക് ഫാക്ടറാണ്, അല്ലെങ്കിൽ അപകട സാധ്യതയാണ്. എന്താണ് പക്ഷാഘാതം, എന്താണ് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് എന്ന് നമുക്ക് നോക്കാം. നമുക്കിവിടെ കാണാം, ഇത് ഹൃദയത്തിലേക്കുള്ള രക്തധമനികളാണ്. രക്തധമനിയുടെ ഉൾവശമാണ്. ഇതിനുള്ളിലെ കൊളസ്ട്രോളും മറ്റു കാര്യങ്ങളും ഡിപ്പോസിറ്റ് ചെയ്ത് അവിടെ ഈ രക്ത അണുക്കൾ കട്ട പിടിക്കുമ്പോഴാണ് നമുക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ബ്രെയിനിലേക്ക് പോകുന്ന അല്ലെങ്കിൽ തലച്ചോറിലേക്ക് മസ്തിഷ്കത്തിലേക്ക് പോകുന്ന രക്തക്കുഴലുകളിൽ ഈ രക്താണുക്കൾ ഒന്നിച്ചു ചേർന്ന് കട്ട പിടിക്കുമ്പോഴാണ് നമുക്ക് സ്ട്രോക്ക് ഉണ്ടാകുന്നത്. അപ്പം അടിസ്ഥാനപരമായിട്ട് സ്ട്രോക്കും അല്ലെങ്കിൽ പക്ഷാഘാതവും ഹാർട്ട് അറ്റാക്കും ഏതാണ്ട് അടിസ്ഥാനപരമായിട്ട് ഒരുപോലെ തന്നെയാണ്. നമുക്കിനി രക്താണുക്കൾ രക്തക്കുഴലിൽ കൂടി പോകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ കാണുന്നത് നമുക്കറിയാം, രക്തത്തിൽ ചുവന്ന അണുക്കളുണ്ട്, വെളുത്ത അണുക്കളുണ്ട്, പ്ലേറ്റ്ലെറ്റ്, ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട സെല്ലുകളാണുള്ളത്. ഇതിൽ പ്ലേറ്റ്ലെറ്റിൻ്റെ ഫങ്ഷന് അല്ലെങ്കിൽ ഈ പ്ലേറ്റ്ലെറ്റ് എന്ന് പറയുന്ന ചെറിയ സെല്ലുകൾ ഈ രക്തക്കുഴലിൽ കൂടെ പോകുന്ന രക്താണുക്കൾ ഒരാവശ്യം വരുമ്പോൾ ക്ലോട്ട് ചെയ്യുന്നതിന് വേണ്ടി അല്ലെ കട്ട പിടിപ്പിക്കുന്നതിന് വേണ്ടി സഹായിക്കുന്ന സെല്ലുകളാണ്. അപ്പോൾ ഈ സെല്ലുകളിലെ ആക്ഷൻ, പ്ലേറ്റ്ലെറ്റിൻ്റെ ഫങ്ഷൻ എന്ന് പറയുന്നത് രക്തം കട്ട പിടിപ്പിക്കാൻ സഹായിക്കുക എന്നുള്ളതാണ്. അപ്പം ആസ്‌പിരിൻ എന്ന് പറയുന്ന മരുന്ന് ഒരു ആൻറ്റി പ്ലേറ്റ്ലെറ്റാണ്. അതായത് പ്ലേറ്റ്ലെറ്റിൻ്റെ ഈ രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ആ അവസ്ഥയെ ഇത് തടയുന്നു. അപ്പം നമുക്കതുകൊണ്ട് ഈ ആസ്പിരിനെ നമുക്ക് ആൻറ്റി പ്ലേറ്റ്ലെറ്റ് ഡ്രഗ് എന്നാണ് പറയുക. ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്കൊരു മരുന്ന് കഴിക്കുമ്പോൾ അതിന് ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. അപ്പോൾ ആസ്‌പിരിൻ രക്തം കട്ട പിടിക്കുന്നതിനെ തടയും എന്ന് പറഞ്ഞു. അതിനർത്ഥം ഇത് ബ്ലീഡിങ് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ആസ്പിരിൻ്റെ ഒരു പ്രധാന സൈഡ് ഇഫക്റ്റ് എന്ന് പറയുന്നത് ആന്തരിക രക്തസ്രാവമാണ്. ഉദാഹരണമായിട്ട് നമ്മുടെ കുടലിലേക്ക് രക്തസ്രാവം ഉണ്ടാകുകയും അത് മലത്തിലൂടെ മലം കറുത്ത നിറത്തിൽ പോകാം, തലച്ചോറിലേക്ക് രക്തസ്രാവം വരാം. ഇതാണ് ആസ്പിരിൻ്റെ പ്രധാനപ്പെട്ട സൈഡ് ഇഫക്റ്റ്. അപ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ആസ്‌പിരിൻ കഴിക്കുമ്പോൾ ഗുണമാണോ ദോഷമാണോ ഒരാൾക്ക് കൂടുതൽ? പല പഠനങ്ങളും പറയുന്ന ആസ്‌പിരിൻ ഹൃദയാഘാതവും പക്ഷാഘാതവും അല്പം കുറയ്ക്കുന്നു, അപ്പം അതൊരു സഹായകരമാണ്. എന്നാൽ അതോടൊപ്പം ഇത് രക്തസ്രാവം, ആന്തരിക രക്തസ്രാവം, ഞാൻ പറഞ്ഞു കുടലിലും തലച്ചോറിലും മറ്റ് ആന്തരിക അവയവങ്ങളിലേക്ക് ഇത് രക്തസ്രാവം വരുത്താം. പ്രായമായവരിൽ ആസ്‌പിരിൻ യഥാർത്ഥത്തിൽ വലിയ അതിജീവന ഗുണമൊന്നും നൽകുന്നില്ല. ആയതിനാൽ ആസ്‌പിരിൻ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആസ്‌പിരിൻ ഹൃദയാഘാതം മിതമായി കുറയ്ക്കുന്നു, പക്ഷേ രക്തസ്രാവം വർദ്ധിപ്പിക്കുന്നു. ഇപ്പം പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആസ്പിരിന് ഗുണമുണ്ട്, ദോഷമുണ്ട്. ഇതിൽ ഓരോരുത്തർക്കും ഇതിലേതാണ് കൂടുതലെന്ന് അറിഞ്ഞിട്ട് വേണം ആസ്‌പിരിൻ കഴിക്കണമെന്ന് തീരുമാനിക്കുക. അപ്പം ഇതിലെന്താണ് വിദഗ്ധ അഭിപ്രായം, എന്താണ് റെക്കമെൻഡേഷൻസ് എന്ന് നോക്കാം. ആസ്‌പിരിൻ ഉപയോഗിക്കുക ആർക്ക്? അമ്പത് വയസ്സിൽ കൂടുതലുള്ള പ്രമേഹ രോഗികൾക്ക് തീർച്ചയായിട്ടും ആസ്‌പിരിൻ ഉപയോഗിക്കാം. അത് കൂടെ, അതായത് പ്രമേഹത്തിൻ്റെ കൂടെ താഴെ പറയുന്നവയിൽ ഏതെങ്കിലും ഒന്നുകൂടി ഉണ്ടെങ്കിൽ, അതായത് ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്‌ട്രോൾ, പുകവലി, അല്ലെങ്കിൽ സ്ട്രോങ് ഫാമിലി ഹിസ്റ്ററി, അതായത് കുടുംബത്തിലെ പക്ഷാഘാതം അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് പലർക്കും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കഴിക്കാം. അതുപോലെ തന്നെ kidney disease, chronic kidney disease, ഇങ്ങനെ ഈ അഞ്ച് കാര്യങ്ങൾ പ്രമേഹ രോഗത്തോടൊപ്പം ഉണ്ടാകുമെങ്കിൽ അമ്പത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ആസ്‌പിരിൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. കാരണം ഗുണത്തെ ഗുണമാണ് ദോഷഫലത്തേക്കാൾ കൂടുതൽ. എന്നാൽ ആസ്‌പിരിൻ ആരൊക്കെ കഴിക്കരുത്? അമ്പത് വയസ്സിൽ താഴെയുള്ള ഒരാളാണെങ്കിൽ പ്രത്യേകിച്ചും പ്രധാനപ്പെട്ട ഹൃദയ അപകട കാരണങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ആസ്പിരിൻ്റെ ആവശ്യമില്ല. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് അമ്പത് വയസ്സും പ്രമേഹവും ഉണ്ടെങ്കിൽ അതോടൊപ്പം hypertension, cholesterol, smoking, kidney disease, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കുടുംബചരിത്രം. ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആസ്‌പിരിൻ കഴിക്കാം. അറിഞ്ഞിരിക്കേണ്ടത് ആസ്‌പിരിൻ തനിയെ കഴിക്കരുത്. ഒരു ആസ്‌പിരിൻ എല്ലാവർക്കും വേണ്ടിയുള്ളൊരു മരുന്നല്ല. സ്വയം ആരംഭിക്കരുത്. എപ്പോഴും നിങ്ങളുടെ ഡോക്ടറുടെ സമീപിക്കുക. വയറുവേദനയുള്ളവർ, കറുത്ത മലം, അസാധാരണമായ രക്തസ്രാവം പോലുള്ള പാർശ്വഫലങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ ആസ്‌പിരിൻ ഉപയോഗിക്കുമ്പം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഈ അമ്പത് വയസ്സുണ്ടെങ്കിലും പ്രധാനപ്പെട്ട ഇങ്ങനത്തെ ഘടകങ്ങളുണ്ടെങ്കിലും അവർക്ക് ബ്ലീഡിങ്ങിൻ്റെ ചാൻസ് ഉണ്ടെങ്കിൽ, ഉദാഹരണമായിട്ട് വയറിൽ നിന്നും കറുത്ത നിറത്തിൽ ചോര പോവുക, പെപ്റ്റിക് അൾസറിൻ്റെ അസുഖം ഉണ്ടെങ്കിൽ സാധാരണഗതിയിൽ ആസ്‌പിരിൻ നൽകില്ല. അപ്പം ആസ്‌പിരിൻ കഴിക്കണമെന്നുണ്ടെങ്കിൽ പ്രമേഹ രോഗം, വയസ്സ് അമ്പതിൽ കൂടുതൽ, ബ്ലീഡിങ്ങിനുള്ള ചാൻസ് കുറവായിരിക്കണം. അതായത് ഈ വ്രണങ്ങൾ, കുടലിലെ പുണ്ണ് പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാകാൻ പാടില്ല. പിന്നെ ഞാനീ പറഞ്ഞ മറ്റ് അപകട ഘടകങ്ങളുണ്ടെങ്കിൽ. പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആസ്പിരിനേക്കാൾ പ്രധാനമാണ് നിങ്ങളുടെ രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യുക, കൊളസ്‌ട്രോൾ കൺട്രോൾ ചെയ്യുക, രക്തത്തിലെ പഞ്ചസാര അല്ലെങ്കിൽ ഷുഗർ കറക്റ്റാക്കുക, ഭാരം കൃത്യമായിട്ട് നിയന്ത്രിക്കുക, അമിതഭാരം ഉണ്ടാകാതിരിക്കുക, പുകവലി നിയന്ത്രിക്കുക. ഇത് ആസ്പിരിനേക്കാൾ ഗുണം ചെയ്യുന്നു. അപ്പം മരുന്ന് കഴിച്ച് അസുഖം വരാതെ നോക്കുന്നതിനേക്കാൾ നല്ലത് അസുഖം വരാതിരിക്കാനുള്ള കാര്യങ്ങൾ നോക്കുക. അതായത് മറ്റ് പ്രതിരോധ നടപടികൾ എടുക്കുക. അപ്പം പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ആസ്‌പിരിൻ എല്ലാവർക്കും ആവശ്യമില്ല. പ്രമേഹമുണ്ടെങ്കിൽ, അമ്പത് വയസ്സ് കൂടുതലുണ്ടെങ്കിൽ, മറ്റ് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടെങ്കിൽ, ബ്ലീഡിങ്ങിനുള്ള ചാൻസുകൾ കാര്യമായിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ആസ്‌പിരിൻ കഴിക്കാം. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. Stay tuned.